തിരുവനന്തപുരം ഹയാത്ത് റീജൻസിയിലാണ് വേൾഡ് മലയാളി കൗൺസിലിന്റെ നാല് ദിവസത്തെ സമ്മേളനം നടക്കുക. സംസ്ഥാന മന്ത്രിമാരും ജനപ്രതിനിധികളും അടക്കമുള്ള പ്രമുഖരും വിവിധ രാജ്യങ്ങളിൽ നിന്നുമുള്ള അഞ്ഞൂറോളം പ്രതിനിധികളും പങ്കെടുക്കും. കൗൺസിലിന്റെ മുൻ ചെയർമാൻ ഡോക്ടർ പി എ ഇബ്രാഹിം ഹാജിയുടെ സ്മരണാർത്ഥമാണ് കാരുണ്യ ഭവനം പദ്ധതി നടപ്പാക്കുന്നത്.
ബാക്കിയെല്ലാം ഇതൊരു പ്രവാസി സംഘടനയാണ്.
അഞ്ചു വീടുകളുടെ താക്കോൽദാനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കുമെന്നും ഭാവിയിൽ കൂടുതൽ പേർക്ക് വീടുകൾ വെച്ചു നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വ്യവസായി ഗൾഫാർ മുഹമ്മദ് അലിക്ക് World Malayali Humanitarian Golden Lantern അവാർഡും കവി പ്രഭാവർമ്മയ്ക്ക് സാഹിത്യ പുരസ്കാരവും സമ്മാനിക്കും. Kerala Knowledge Economy Mission, K DISC എന്നിവയുമായി ചേർന്ന് വിവിധ പദ്ധതികൾ നടപ്പാക്കുമെന്നും World Malayali Council Global President John Mathai പറഞ്ഞു. ഗ്ലോബൽ അസോസിയേഷൻ സെക്രട്ടറി രാജേഷ് പിള്ള, ഡയസ് ഇടിക്കുള, ജിതിൻ അരവിന്ദാക്ഷൻ, വാവ റേച്ചൽ, ഷൈൻ ചന്ദ്രസേനൻ, അനിൽ തലവടി, ജെറോ വർഗീസ്, തുളസി പിള്ള തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ബാക്കിയെല്ലാം ഇതൊരു പ്രവാസി സംഘടനയാണ്.
Mathrubhumi News, Dubai.